ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആക്രി വറക്കുന്ന ആൾക്കാരൊക്കെ വന്നായിരുന്നു. അപ്പോൾ അമ്മയ്ക്കിന്ന് ഓണം വന്ന ദിവസമാണ്. കാരണം അമ്മ കുറേ നാളുകൊണ്ട് ഒന്ന് രണ്ട് കലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എന്തായാലും കൊടുത്തിട്ട് പുതിയ കലം വാങ്ങിച്ചു. അമ്മയുടെ കയ്യിരിക്കുന്ന ആക്രി സാധനങ്ങളെല്ലാം അങ്ങോട്ട് കൊടുത്ത് 250 രൂപ 150 രൂപ കണ്ട് കൊടുത്തപ്പോഴത്തേക്കാണ് അമ്മയ്ക്ക് രണ്ട് കലം കിട്ടിയത്. എന്തായാലും അമ്മയ്ക്ക് ഓണം വന്നതുപോലെയാണ്. അമ്മയ്ക്ക് പാത്രങ്ങൾ വാങ്ങിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോനെ റെഡിയാക്കി പറഞ്ഞു വിട്ടു. ഇനി മോളെ ഒരുക്കണം. മോളെയൊക്കെ ഒരുക്കി റെഡിയാക്കി ഇരുത്തി. ഇന്ന് ചേട്ടന് പണിയില്ല. അപ്പോൾ അതുകൊണ്ട് വാൻ വരുമ്പോൾ ചേട്ടൻ കൊണ്ടാക്കും. പിന്നെ മോൾക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള വെള്ളവും സ്നാക്സും എല്ലാമൊക്കെ ഞാൻ എടുത്ത് വെച്ചു. ചോറ് അവൾക്ക് വേണ്ട, അവൾക്ക് സ്കൂളിൽ നിന്ന് ചോറ് കഴിക്കുന്നതാണ് ഇഷ്ടം. അവളെ കൂട്ടുകാരെല്ലാം അവിടെ നിന്നാണ് കഴിക്കുന്നത്. അതുകൊണ്ട് അവൾക്ക് അവിടെ നിന്ന് തന്നെ ചോറ് തിന്നണമെന്നാണ് പറയുന്നത്. വീട്ടിലെന്തായാലും ചോറാവും, പക്ഷേ അവൾക്ക് വേണ്ടാന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നെ നിർബന്ധിച്ച് കൊടുത്തു വിടത്തുമില്ല. ടീച്ചറും പറഞ്ഞു അവൾക്ക് അവിടുത്തെ ചോറാണ് ഇഷ്ടമെന്ന്, അതുകൊണ്ട് അത് കൊടുത്തു വിടണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാനിന്ന് സവാള അരിയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇന്നലെ കുറച്ച് ചാള കിട്ടി. 2 ദിവസം മുന്നേ ഞാൻ ചാളയുടെ തല അവിച്ച് കൊടുത്തപ്പോഴത്തേക്ക് കുരങ്ങനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം കുരങ്ങ് ഇന്നലെ ചാള വാങ്ങിച്ചുകൊണ്ട് വന്ന് അമ്മ അത് കണ്ടിച്ച് റെഡിയാക്കി വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് തലയും ചാളയും എല്ലാം കൂടെ ഇട്ട് അവിച്ച് കൊടുക്കാൻ പറഞ്ഞു. കിഴങ്ങും അമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തിന്നാൻ നല്ല കോമ്പിനേഷൻ ആയതുകൊണ്ട് വീണ്ടും അങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അത് അന്ന് ഉണ്ടാക്കി കൊടുത്തപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത്തവണ ചാള കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ചാള തലയും എല്ലാം കൂടി ഇട്ട് അവിക്കാമെന്ന്. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കിയാൽ മനസ്സിലാവും ഇതിനകത്ത് എന്തൊക്കെയാണ് ഇടുന്നതെന്ന്. ഈ കുരങ്ങൻ എന്ന് പറയുന്നത് ആരാണെന്ന് ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ അങ്ങനെയാണ് വിളിക്കുന്നത്. അത് കളിയാക്കി വിളിക്കുന്നതൊന്നുമല്ല, നമ്മൾ സ്നേഹിച്ച സമയത്ത് അങ്ങനെ വിളിച്ചെനിക്ക് അങ്ങനെ ശീലമായതുകൊണ്ടാണ്. കഴിവതും വീഡിയോയിൽ വരാതിരിക്കാൻ വേണ്ടി ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് പലപ്പോഴും ചേട്ടൻ എന്ന് പറഞ്ഞ് ഇടാറുണ്ട്. പക്ഷേ പലപ്പോഴും എൻ്റെ വായിൽ നിന്ന് കുരങ്ങനെന്ന് വരാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. അടുക്കള ജോലിയൊക്കെ ഏകദേശം ഒതുങ്ങി. കാരണം ഇന്ന് എല്ലാവർക്കും പോകണമെന്നുള്ളതുകൊണ്ട് ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അമ്മ കൂട്ടാരിന്റെ ഈ വള്ളി കെട്ടും.
അതിൻ്റെ വള്ളി കെട്ടു.
ഹായ്.
ചെരുപ്പ് ആര് വൃത്തിയാക്കി തന്നു?
അച്ഛൻ.
ഇതിലിരുന്ന സ്റ്റിക്കറൊക്കെ എന്തിയേ?
ഇതിലാ.
അത് ഒട്ടിച്ചേരാൻ പറയാത്തെന്ത്?
അതെ, അതാ അത് ഒട്ടൂല. അതുകൊണ്ട് അച്ഛനെ
അതിലിരുന്ന സാധനങ്ങൾ എവിടെ? ഞാൻ നിന്റെ സൂക്ഷിച്ചു വെക്കാൻ പറഞ്ഞ എവിടെ?
ഇതാണ്.
രണ്ടെണ്ണം മാത്രല്ലല്ലേ, മൂന്ന് ആരാ?
അങ്ങനെ അച്ഛനെ കൊണ്ട് ചെരുപ്പിലെ സ്റ്റിക്കറൊക്കെ ആൾ റെഡിയാക്കി. എന്നിട്ട് പോവാനുള്ള സമയമായി. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങിപ്പോകും. അങ്ങനെ ചേച്ചി ഉണ്ടായിരുന്ന പിള്ളേരെ കൊണ്ടുവെക്കാൻ ഇന്ന് അവൾക്കിന്ന് തൊഴിലുറപ്പില്ലാത്തതുകൊണ്ട് അവളും ഉണ്ട്. അങ്ങനെ ഇന്നലെ വഴി വൃത്തിയാക്കിയതാണ് കേട്ടോ ചേച്ചി. ഇന്നലെ വൈകിട്ട് ഞാൻ വന്ന സമയത്ത് അവൾ വഴിയൊക്കെ നല്ല വൃത്തിയാക്കി പൂങ്കാവനം കണക്കാക്കിയിട്ടേക്കുന്നു. തൊഴിലുറപ്പുകാർക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവർ വരാൻ വൈകുന്നതുകൊണ്ട് അവൾ തന്നെ വൈകിട്ടങ്ങ് വൃത്തിയാക്കി. ഞാൻ വന്നപ്പോഴുള്ള വീഡിയോ ആണിത്. അങ്ങനെ എൻ്റെ കറിയൊക്കെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴേ ഞാനിന്ന് ദോശയുടെ കൂടെ ചമ്മന്തിയാണ് അരച്ചത്. പക്ഷേ എനിക്കിത് റെഡിയായപ്പോൾ എനിക്ക് അതും കൂട്ടി അങ്ങ് തിന്നണമെന്ന് തോന്നി. ഇതെന്ത് കോമ്പിനേഷനെന്ന് ആരും ചോദിക്കരുത്. അങ്ങനെ ഞാൻ കാപ്പിയുടെ ഇതൊക്കെ കഴിച്ചു. ഇനി എനിക്ക് ഷോപ്പിൽ പോകാനുള്ള സമയമായി. അപ്പോൾ ഞാൻ ഒരുങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇനി അടുത്ത വിശേഷമായിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye bye.